നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി വിശേഷം ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടു അവസാനം രേവതിക്ക് ആകപ്പാടെ സങ്കടമായി സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. കാരണം സച്ചിയുടെ കൂട്ടുകാരന് സച്ചിയെ കല്യാണം വിളിക്കാൻ വന്ന സമയത്ത് സച്ചി അവനോട് പറഞ്ഞു, അവന്റെ ചേട്ടന്റെ കല്യാണമാണ്. അപ്പൊ സച്ചി അവനോട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണ സമയത്ത് നീ അവിടെ എങ്ങും നിന്നേക്കരുത്. ഒരു പക്ഷേ നീ അവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നിന്റെ ചേട്ടന്റെ കല്യാണം നടക്കാതെ വന്നാ നിന്നെ കൊണ്ട് പിടിച്ച് ആ പെണ്ണിനെ കല്യാണം കഴിപ്പിക്കും, അവസാനം നിന്റെ തലയിലാവും അവള് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര വിഷമായി. കാരണം തന്നെ അതുപോലെയാണല്ലോ സച്ചിയേട്ടൻ കണ്ടിരിക്കുന്ന ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ആകെപ്പാടെ രേവതി വിഷമിച്ചിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി വന്നിട്ട് രേവതിയുടെ ആഹാരം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. എന്താ നീ ആഹാരം ഉണ്ടാക്കാത്തെ എന്നൊക്കെ ചോദിച്ചപ്പോ രേവതി ദേഷ്യപ്പെട്ടു. അതെ, എനിക്കിന്ന് ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നാ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം രേവതിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. സച്ചി പറഞ്ഞേക്കാൾ ഉപരി ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി സുധിയോടെ പറഞ്ഞായിരുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ എന്തൊരു ഇച്ചിരി നിസ്സാര കാര്യം മതിയല്ലോ, അത് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങ് പെരുപ്പിച്ച് വലുതാക്കാനായിട്ട്. അപ്പൊ സച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും അവൾക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ സച്ചി അവളെ ഭാര്യയായിട്ട് കണക്കാക്കുന്നില്ല, അതുകൊണ്ടാണ് കൂട്ടുകാരനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. അതാണ് രേവതിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായപ്പോയത്. സച്ചി പക്ഷെ വെറുതെ ഒരു തമാശ രീതി പറഞ്ഞ, പക്ഷെ ചന്ദ്രമതി അതെല്ലാം കൂടെ കയറി പിടിച്ച് ഭയങ്കരമായിട്ട് രേവതിയുടെ മനസ്സിനെ മുറിയേൽപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സച്ചിയോട് രേവതി അത്രയെങ്കിലും ദേഷ്യപ്പെട്ടെ. പിന്നീട് രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മയുടെ കോള് വരുന്നത്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ രേവതി നീ ഇന്നലെ വിളിച്ചല്ലോ മോളെ, ഞാൻ കരുതി വിളിക്കുമെന്ന് ഓർത്തു, ഇന്നും വിളിക്കാത്തോണ്ട് ഞാൻ വിളിച്ചാ, എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങളെന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, നല്ല വിശേഷമാന്ന് പറയണ. നിനക്ക് സുഖമാണെന്ന് ചോദിക്കാം. സുഖമാന്ന് പറയണ. അല്ല സച്ചി എന്തെന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ന് പറയണ. നിനക്കറിയില്ലേ, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, അവരുടെ കാര്യങ്ങളൊക്കെ അവരുടെ ഫോണിലേക്ക് വിളിച്ചു ചോദിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ലക്ഷ്മിയമ്മയ്ക്ക് എന്തോ ഒരു സംശയം. അപ്പോഴേക്കും ദേവു അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, രേവതിയെ വിളിച്ചപ്പോ രേവതി ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ടാ കോള് കട്ട് ചെയ്തേ. സച്ചിയെക്കുറിച്ച് ചോദിച്ചിട്ട് അവൾക്ക് വല്ലാത്തൊരു ദേഷ്യമായിരുന്നു പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന് ശരത്ത് പറഞ്ഞു, എന്തേലും ഒരു പ്രശ്നം ഉണ്ടായിക്കണം, സ്ഥിരം അതങ്ങനെയാണല്ലോ, മിക്കവാറും സച്ചിയേട്ടനും രേവതി ചേച്ചിയും തമ്മിൽ പ്രശ്നം ഉണ്ടായി കാണുമെന്ന് പറയണം. ദേവ് പറഞ്ഞു, പിന്നെ അങ്ങനെ എപ്പോഴും എപ്പോഴും അങ്ങ് പ്രശ്നം ഉണ്ടായേക്കുമല്ലേ, എന്നാ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് അങ്ങോട്ട് കോളേജിൽ പോകാൻ തുടങ്ങുകയാണ്. എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശരത്ത് പോണേ. ഈ സമയം ലക്ഷ്മി അമ്മയ്ക്ക് നല്ല സങ്കടമായി. പിന്നീട് സച്ചി കാർ ഷെഡിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി മഹേഷും കൂട്ടരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സച്ചി എന്നപ്പോ സച്ചി വിളിച്ചു, ആഹാ നീ എന്താടാ ലേറ്റ് ആയത്, നിനക്ക് ഓട്ടോ ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. ഓട്ടോ ഉണ്ടായിരുന്നു പറയണേ. അപ്പോഴേക്കും വിഘ്നേഷ് വന്നിട്ട് പറഞ്ഞു, സച്ചി എനിക്കൊരു 200 രൂപ കടം തരാൻ പറയണം. കടോ എന്തിന്? അത് വേണം. ആ അത് എന്തിനാന്ന് പറ. അതെ എനിക്കൊരു ആവശ്യമുണ്ടെന്ന് പറയാം, എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയണം. അങ്ങനെ പറയരുത്, നീ ഇപ്പോ ഓട്ടം പോയിട്ട് വന്നല്ലേ ഉള്ളൂ, അപ്പൊ നിന്റെ ഈ പൈസ കാണത്തില്ലെന്ന് ചോദിക്കുക. പൈസ ഉണ്ടെങ്കിൽ നിനക്ക് തരണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ആ സമയം മഹേഷ് ചോദിച്ചു, അവനാ പൈസ വെച്ചില്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞ പോരെ സച്ചി, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അതെ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയണം. ആ സമയം മഹേഷ് വിഘ്നേഷിനോട് ചോദിച്ചു, എന്തിനാടാ പൈസ എന്ന് ചോദിക്കും. എനിക്ക് ഒരു 500 രൂപ കിട്ടിയാൽ കൊള്ളായിരുന്നു, പിന്നെ സച്ചിനോട് ഞാൻ 200 രൂപ ചോദിച്ചുള്ളെന്ന് പറയണം. 200 കിട്ടുവാണെങ്കിൽ കാര്യം ഉണ്ടായിരുന്നു. അല്ല കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ രാവിലെ ഭാര്യയായിട്ട് ഇച്ചിരി പിണക്കം, അപ്പൊ അവളുടെ വൈകുന്നേരം പിണക്കം മാറ്റാനായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോകണം, അതിന് വേണ്ടാന്ന് പറയണം. ഓ അപ്പൊ അതാണ് കാര്യം. മഹേഷ് പിന്നീട് ഒരു 500 എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ പിന്നെ തന്നാ മതി എന്ന് പറയണം. ഈ സമയം സച്ചി അങ്ങോട്ട് ഓടി നിന്നിട്ട് ചോദിച്ചു, എന്താ ഭാര്യയുടെ പിണക്കം മാറണം, എന്താടാ പറഞ്ഞേന്ന് ചോദിക്കണം. മഹേഷ് ചോദിച്ചു, നീ എന്തിനാ അതൊക്കെ അറിയണ സച്ചിന്ന് ചോദിക്കുക. അല്ല ഇപ്പൊ പറഞ്ഞ കാര്യം. ഓ അതാണോ, അതെ മിക്ക ഭർത്താക്കന്മാരും ചെയ്യുന്ന ട്രിക്കാന്ന് പറയണം. ട്രിക്കോ? അല്ല രാവിലെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലേ വൈകുന്നേരം ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് എന്തേലും സ്വീറ്റ്സോ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തേലും സാധനം മേടിച്ചോണ്ട് എന്നാ മതി, അതോടുകൂടി അതവിടെ അങ്ങോട്ട് കോംപ്രമൈസ് ആവും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കെന്ന് പറയാം. ആഹാ ഇങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. നിനക്കിതൊന്നും അറിയില്ലേ സച്ചിന്ന് ചോദിക്കാം. എനിക്കൊന്നും അറിയില്ലായിരുന്നു പറയാ. അത് കൊള്ളാലോ എന്ന് പറയണം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അല്ലൊരു കാര്യം, അങ്ങനെയാണെങ്കിലേ ഭർത്താവിന്റെ കയ്യിൽ തെറ്റില്ല, ഭാര്യയുടെ കയ്യിലെ തെറ്റെങ്കിലോ? അപ്പൊ എന്താ ചെയ്യുന്നേ, ഭാര്യമാരെന്തേലും മേടിച്ചു വരുമെന്ന് ചോദിക്കാം. നല്ല കഥയായിപ്പോയി. അതെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഭാര്യമാര് പറയോ ഭർത്താക്കന്മാരുടെ കയ്യില് തെറ്റില്ല തൻ്റെ കയ്യിലെ തെറ്റെന്ന്? ഒരിക്കലും പറയില്ല. അവര് കാത്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഭർത്താവ് ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാ കാത്തിരിക്കുന്നത്. അത് ഇത്രയും നാളായിട്ട് സച്ചിൻ നിനക്ക് മനസ്സിലായിട്ടില്ലേ? സാധാരണ പല അതിരുതർക്കവും കാര്യങ്ങളൊക്കെയാണെങ്കിൽ തന്നെ നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും ആരുടെ കയ്യിലാ തെറ്റെന്ന്. പക്ഷെ ഇതുണ്ടല്ലോ, ഇതൊരിക്കലും അവൾമാര് സമ്മതിച്ചു തരത്തില്ലെന്ന് പറയാണ്. സച്ചി ഇങ്ങനെ പോയി ആലോചിച്ച് വെക്കുകയാണ്. മഹേഷ് വന്നിട്ട് എന്താ സച്ചി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, എന്താ രേവതി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നിൽക്കും. ചെറിയ പ്രശ്നം ഉണ്ടായി രാവിലെ. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യം, അതാണ് നിനക്ക് ഇത്ര ദേഷ്യം. അല്ല ഒരു കാര്യം ചെയ്യാം, നീ എന്തേലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ പറയണം. എന്ത് സാധനം? അല്ല പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ സ്വർണ്ണം അങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കണം. അപ്പൊ അതിനുള്ള ക്യാഷ് ഒന്നും എൻ്റെ കയ്യിലില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ ഇഷ്ടപ്പെട്ട സ്വീറ്റ്സോ പൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് കൊടുക്കാൻ പറയണം. പൂവും മേടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ഇങ്ങോട്ട് ഓടിക്കും. അവള് വലിയൊരു പൂക്കട വെച്ചോണ്ടിരിക്കുന്ന അവൾക്കാണ് ഇനി പൂവിന്റെ ആവശ്യം. എന്നാ പിന്നെ ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് മേടിച്ചോണ്ട് കൊടുക്കുക. അവൾക്ക് ഹൽവയൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം. പക്ഷേ എപ്പോഴെപ്പോഴും അതെങ്ങനെ മേടിച്ചോണ്ട് കൊടുക്കുന്നത് ചോദിക്കണം. ഇത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എനിക്ക് പരിചയമുള്ളൊരു ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാ, നല്ല ഫുഡൊക്കെ കിട്ടും, അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ചോണ്ട് കൊടുത്താൽ മതി, അവിടെ നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയണം. അങ്ങനെ സച്ചിയും കൂട്ടിയിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാണ്.
അവിടെ ചെന്നപ്പം പുറത്ത് ഇന്നത്തെ സ്പെഷ്യൽ മെനു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് സ്വീറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ. സച്ചിക്ക് ഭയങ്കര സന്തോഷം അതൊക്കെ വായിച്ചു നോക്കിയപ്പം. വൈകുന്നേരം രേവതിക്ക് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കാം, രേവതിക്ക് സന്തോഷം, അങ്ങനെ കോംപ്രമൈസ് ആകാം എന്നൊരു ചിന്തയായിരുന്നു സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ അവരകത്തേക്ക് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പത്തേനും അവിടുത്തെ അതിന്റെ ഓണറേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ കഴിക്കാനാ? അപ്പൊ അവര് ചോറാണ് പറഞ്ഞത്. അങ്ങനെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടു. അവര് ആഹാരം കഴിക്കാനായിട്ടിരുന്നു. സച്ചിക്കാണെ വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നാൽ മതി, അവളെ ഒന്ന് കോംപ്രമൈസ് ആക്കണമല്ലോ. പക്ഷെ സച്ചി ഇച്ചിരി കഴിക്കാൻ തുടങ്ങിയപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നല്ല രുചിയുള്ള ആഹാരമാണ്. അപ്പത്തേനും അവിടുത്തെ ചേട്ടൻ്റെ കൂടെ ആ ചേച്ചിയും കൂടെ വന്നു. രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണ് ഹോട്ടലിൽ നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നീട് ചോദിച്ചു, കൊള്ളാം, എൻ്റെ അച്ഛമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തിന് അതേ രുചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതെന്റെ ഭാര്യ ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാം. ആഹാ കൊള്ളാലോ, നല്ല കുക്കാണല്ലേ എന്ന് ചോദിക്കുകയാണ് ചേച്ചി. ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആൾക്കാർക്ക് നല്ല ആഹാരം കൊടുക്കണം, അപ്പം അവരുടെ വയറ് നിറയും, നമ്മുടെ മനസ്സും നിറയുമെന്ന് പറയാം. അത് ശരിയാ. സച്ചി പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും നല്ല രുചിയുള്ള ഭക്ഷണമാ, ഇങ്ങനെയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതിന്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയണം. ആ സമയം അവർ പറഞ്ഞു, അല്ലേലും വരുന്നവരൊക്കെ പറയാറുണ്ട് നല്ല ആഹാരം ഉണ്ടാക്കി കൊടുക്കണേന്ന്, ഇതിന്റെ കാര്യത്തിൽ ഞങ്ങൾ പൈസയൊന്നും നോക്കാറില്ല, എല്ലാം നല്ല നല്ല സാധനങ്ങൾ മേടിച്ച് നല്ല ആഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയണം. സച്ചിയോട് ചോദിച്ചു, മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ ചോദിക്കും. ഞാൻ ആദ്യമായിട്ടാ, പക്ഷെ മഹേഷ് വന്നിട്ടുണ്ടെന്ന് പറയണം. ആണോ, വെറുതെ അല്ല, ഒരു കണ്ടുപരിചയം തോന്നിയെന്നൊക്കെ പറയണം. പിന്നീട് സച്ചി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, പുറത്തുതന്നെ സ്പെഷ്യൽ സ്വീറ്റ്സിന്റെ കാര്യം എഴുതിയിട്ടില്ലേ, അപ്പൊ അത് കൂട്ട് കുറച്ച് സ്വീറ്റ്സ് എനിക്ക് വേണമെന്ന് പറയാം. ആ ശരി, അങ്ങനെയാണെങ്കിൽ അത് കൊണ്ടുപോയിക്കോ, നല്ല സ്വീറ്റ്സ് ഒക്കെയാന്ന് അവർ പറയണം, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നല്ല രുചിയുണ്ട്. പിന്നീട് സച്ചിയോട് ആദ്യമായിട്ട് കാണുന്നൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. സച്ചി പറഞ്ഞു, ഇനി ഒരു ദിവസം ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടിക്കൊണ്ടുവരാം, അവൾക്ക് ഇഷ്ടപ്പെടും ഇവിടുത്തെ ആഹാരം എന്നൊക്കെ പറയാം, എൻ്റെ ഭാര്യയെ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ കടയുടെ ഓണർ പറഞ്ഞു, അതെ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശരീരം നിറയും, മനസ്സും നിറയും, വയറും നിറയും. അത് മാത്രമല്ല, ആഹാരം ഉണ്ടാക്കാൻ നമ്മുടെ അതിനകത്ത് അതിന്റെ ചേരുവകൾ മാത്രം ചേർത്താൽ പോരാ, ഇച്ചിരി സ്നേഹം കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല രുചി കൂടുമെന്ന് പറയാം ആഹാരത്തിന്. അതായത് നമ്മുടെ മനസ്സ് നന്നാണെങ്കിൽ നല്ല ആഹാരം തന്നെ കൊടുക്കാൻ പറ്റുമെന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, അത് ശരിയാ, എൻ്റെ ഭാര്യ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കും, അവള് നല്ല സ്നേഹത്തോട് കൂടിയിട്ടാ എല്ലാവർക്കും വേണ്ടി ആഹാരമൊക്കെ തയ്യാറാക്കുന്നത്, അല്ലാതെ വേണ്ട വിലയ്ക്കല്ലാന്ന് പറയാണ്. അത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, കാരണം രേവതി ചേച്ചി ആഹാരം ഉണ്ടാക്കുന്നത് അത് ഒരു കൈപ്പുണ്യം തന്നെയാ, സമ്മതിച്ച് തന്നിരിക്കുന്നു പറയണ, എത്രയോ തവണ ഞാൻ കഴിച്ചേക്കണു എന്നൊക്കെ പറയണ. അങ്ങനെ അവരവിടുന്ന് സ്പെഷ്യൽ സ്വീറ്റ്സും മേടിച്ചിട്ട് പോരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി എന്ത് രേവതിയെ അന്വേഷിക്കുകയാണ്. പക്ഷെ രേവതിയെ എങ്ങും വീട്ടിൽ കണ്ടില്ല. ഇവളിത് എവിടെ പോയി കിടക്കുന്നു എന്നൊക്കെ നോക്കുവാണ്. ഒരെത്തും പിടിയും കിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട്, മോളെ രേവതി കുറച്ച് വെള്ളം എടുത്തോണ്ട് അച്ഛൻ എന്നൊക്കെ പറയണം.
സാധാരണ രവീന്ദ്രൻ എവിടെയും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ രേവതി അപ്പം വെള്ളമൊക്കെ ആയിട്ട് ഓടി ചെല്ലുന്ന, പക്ഷെ രേവതി വന്നില്ല. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, വിളിക്ക് വിളിക്ക്, ഇപ്പം മരുമോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുമെന്ന് പറയാ. എന്തേ അവൾ ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. അവളെവിടെയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അല്ല പുറത്ത് സ്കൂട്ടർ ഇപ്പുണ്ടല്ലോ, ആ സ്കൂട്ടറൊക്കെ വെച്ചിട്ടായിരുന്നു ഊരി വിറ്റാൻ പോയേക്കുന്നേ, വല്ലയിടത്തും തെണ്ടാൻ പോയതായിരിക്കും, പൂ കൊടുക്കാനെന്നും പറഞ്ഞും കൂടെ ഇറങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും നിർത്ത് ചന്ദ്രേ, എന്ത് വർത്താനം നീ പറയണെന്ന് ചോദിക്കുകയാണ്, ഒന്ന് മിണ്ടായിരുന്നു കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി സ്വീറ്റ്സ് ഒക്കെ മേടിച്ചോണ്ടിരുന്ന. ആ അച്ഛൻ നേരത്തെ വന്നോന്ന് ചോദിക്കും. അതെ, കല്യാണത്തിന് പോയിട്ട് നേരത്തെ വന്നെന്ന് പറയണേ. അല്ല രേവതി എന്തിയേ, രേവതി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം, അവളിവിടെ ഇല്ലാന്ന് പറയണേ. ഇല്ലേ, പിന്നെ അവളെവിടെ പോയി? എടാ എവിടെ പോയെന്ന് അറിയത്തില്ല, നീ അവളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. വിളിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സ്വിച്ച് ഓഫാ പറയണേ. സ്വിച്ച് ഓഫ് ആണല്ലോ പറയണെന്ന് പറയും. അവള് പിന്നെ എവിടെ, ചിലപ്പോ പൂ കൊടുക്കാൻ വല്ലതും പോയതായിരിക്കൂടെന്ന് പറയണം. സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പ്രതീക്ഷയോടുകൂടി ഓടി വന്നാണ്, ആ രേവതിയെ കണ്ടില്ലല്ലോ. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനമായിട്ട് അവിടെ പോയിരിക്കുക, കുറച്ച് കഴിയുമ്പത്തിന് അവള് വരുമെന്നൊക്കെ പറയണം. അങ്ങനെ ഇത്ര സമയം കഴിഞ്ഞു. ഇത്ര സമയം കഴിഞ്ഞിട്ട് രേവതി വന്നില്ല. സമയം 8 മണിയായി. ഈ സമയത്ത് കടയടച്ചിട്ട് ശ്രുതി ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറഞ്ഞു, അമ്മ വിശക്കുന്നുണ്ട്, ആഹാരം എന്തെങ്കിലും എടുത്തു വെക്കാൻ പറയണ. ചന്ദ്രമതി പറഞ്ഞു, ഇവിടെ ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയാ. ഉണ്ടാക്കിയിട്ടില്ല, അതെന്താ? എടാ ആഹാരം ഉണ്ടാക്കാണ്ട് രേവതി ഇവിടെ ഇല്ലായിരുന്നു പറയാ. അവളെവിടെ പോയി? ഇതുവരെ ആയിട്ടും വന്നിട്ടില്ല. അവളെങ്ങോട്ടാ പോയതാ? അവൾക്കിവിടെ ആഹാരം ഉണ്ടാക്കാൻ കഴിയാഞ്ഞിട്ട് പോയതാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നു. ശ്രീകാന്തിനോട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല വർഷം എന്തേന്ന് ചോദിക്കാം. അവൾക്ക് കുറച്ച് ജോലി ബാക്കിയുണ്ട്, അതുകൊണ്ട് അവള് വന്നില്ല എന്ന് പറയും. ഓ അങ്ങനെയാണല്ലേ എന്ന് പറയണ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഏട്ടത്തി എന്തേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയാം. ഓ ഏട്ടത്തേക്ക് ജോലി കൂടുതൽ കാണുമായിരിക്കുന്നില്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ജോലി കൂടുതലുണ്ടോ എന്തോ, അവളുടെ സ്കൂട്ടി പുറത്തിരിപ്പുണ്ട്, അവളെങ്ങോട്ടാ എവിടെയാ പോയെന്നോ അറിയില്ല എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അതിനൊന്ന് ഫോൺ വിളിച്ചു നോക്കിയാ പോരെ. സച്ചി പറഞ്ഞു, ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫാ പറയണെന്ന് പറയാം. സ്വിച്ച് ഓഫോ? അങ്ങനെ അടുത്ത് സ്വിച്ച് ഓഫ് ചെയ്യാറില്ലല്ലോ എന്ന് പറയണം. അതെന്താന്ന് അറിയില്ല എന്ന് പറയണം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, മനുഷ്യനാണ് വിശന്നിട്ട് കണ്ണ് കാണത്തില്ലെന്ന് പറയണം. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എടാ മോനെ എന്ത് ചെയ്യാൻ പറ്റും, അവളിനി വന്നിട്ട് എപ്പോഴുണ്ടാക്കാനാ, എനിക്കറിയില്ല എന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, അതിന് ഏട്ടത്തി എന്നെ വേണമെന്നുണ്ടോ ആഹാരം ഉണ്ടാക്കാനായിട്ട്? ഏട്ടത്തി ഒരു നേരം ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങളാരും ആഹാരം കഴിക്കില്ല എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിനക്കത് പറയാം, പക്ഷെ ഞാനുണ്ടല്ലോ ഓ തല അങ്ങോട്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നേ. ഒരു കട, ഒരു ഹോം അപ്ലയൻസ് ഷോറൂം നല്ല രീതിയിൽ കൊണ്ടാന്ന് പറഞ്ഞാൽ അത് ഇത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എത്ര കസ്റ്റമേഴ്സിന് ഒരു ദിവസം ഡീൽ ചെയ്യണമെന്നറിയാവോ, എത്ര ഡീലർമാർ വരുമെന്നറിയാവോ? സംസാരിച്ച് സംസാരിച്ച് അതെ വാ വരെ കുഴഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. മടുത്തിങ്ങോട്ട് വരുന്ന സമയത്ത് ഇത്തിരി ആഹാരം പോലും കിട്ടില്ലെന്ന് പറഞ്ഞാലോ. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞ, എല്ലാവരും അധ്വാനിച്ച് തന്നെ ജീവിക്കണം എന്ന് പറയാം. പിന്നെ നിന്നെ പോലെയുള്ള ജോലിയൊന്നുമല്ല എനിക്ക്, നിനക്കൊക്കെ എന്ത് സുഖമാടാ ശ്രീകാന്ത് എന്ന് പറയാ. ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ ചെയ്യുന്ന ജോലി സുധിയേട്ടന് നിസ്സാരമായിട്ട് തോന്നും. പക്ഷേങ്കിൽ ഒരു ഷെഫാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നറിയോ? ഒരാഹാരം ഉണ്ടാക്കുമ്പോൾ ഉപ്പും മുളകും പുളിയെല്ലാം കൃത്യമായിരിക്കണം. എങ്ങനെ എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തീർന്നു, ആഹാരം കഴിക്കുന്നവർ നമ്മളെ ചീത്ത പറഞ്ഞിട്ട് പോകും. പക്ഷെ സുധിയേട്ടൻ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ എന്ന് പറയണം. ഈ സമയത്ത് സുധി പറഞ്ഞു, പിന്നെ ആഹാരം ഉണ്ടാക്കുന്നല്ലേ ഏറ്റവും വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെ ചൊടിപ്പിക്കുകയാണ്. ശ്രീകാന്തിന് ദേഷ്യം വന്നു. ശ്രീകാന്ത് മായി വന്നൊക്കെ പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? ഇതുവരെയായിട്ട് രേവതി വന്നിട്ടില്ല, അതിന്റെ ടെൻഷനകത്തിരിക്കുമ്പോഴാ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നേ. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, മോളെ അവള് വന്നില്ലെന്നോർത്ത് നമുക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, നീ ഇന്ന് ആഹാരം ഉണ്ടാക്കാൻ പറയണം. ഞാനോ? എനിക്ക് ഇത്രയും പേർക്കുള്ള ആഹാരം ഉണ്ടാക്കണമെന്നും അറിയില്ല എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, നീ അങ്ങോട്ട് ഉണ്ടാക്ക്, അറിയാവുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണം. ശ്രുതി പെട്ടുപോയി, ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ ശ്രുതി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഭയങ്കര സങ്കടമായിപ്പോയി സച്ചിക്ക്. ഇതുവരെയായിട്ടും രേവതി വന്നിട്ടില്ല. പിന്നീട് സച്ചി നേരെ ലക്ഷ്മി അമ്മേനെ വിളിക്കുകയാണ്. ലക്ഷ്മി അമ്മേനെ വിളിച്ചു കഴിയുമ്പോൾ ദേവ കോൾ എടുക്കുന്നത്. എന്താ സച്ചേട്ടാന്ന് ചോദിക്കുക. അതെ, രേവതിക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയണം. അപ്പൊ താമസിച്ചോണ്ട് ചിലപ്പോ അവിടെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അതിന് ചേച്ചി ഇങ്ങോട്ട് ഇവിടെ ഇല്ലല്ലോ, ഇങ്ങോട്ട് വന്നില്ലോ എന്ന് പറയണം. അവിടെ വന്നില്ലേ? ഇല്ല, ഇവിടെ ഇല്ല. വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയാ. അയ്യോ, കള്ളത്തരം എന്തിനാ പറയണേ, വന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വന്നിട്ട് എന്താ മോളെ, അല്ല രേവതേച്ചി ഇവിടെ വന്നോന്ന്. അല്ല മോനെ, ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വാങ്ങുവാണ്. രാവിലെ അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളെ വിളിച്ചു കഴിഞ്ഞപ്പോ അത്ര സുഖമല്ലാത്ത രീതിയിൽ അവള് സംസാരിച്ചേ. എന്തേലും പ്രശ്നമുണ്ടോ മോനെ നിങ്ങൾ തമ്മിലെന്ന് ചോദിക്കുകയാണെ. ഒരു പ്രശ്നമില്ലാന്ന് പറയാ എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. സച്ചിക്ക് ആ പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, എന്റെ ദൈവമേ, ഇനി എവിടെ പോയ എന്റെ മോള്, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലോ, സമയം ഇത്ര ആയല്ലോ, സമയം 9 മണിയാകുമ്പോൾ പോവാ, അപ്പത്തേനും ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ പാട്ട് ടെൻഷൻ അടിക്കുകയാണ്. ദേവ് പറഞ്ഞു, അത് ശരിയാ, ഒന്ന് ഫോണിലേക്ക് വിളിച്ചു നോക്കിയാലോന്ന് പറയാണ്. അങ്ങനെ വിളിച്ചു നോക്കി ഫോൺ സ്വിച്ച് ഓഫ്. രേവതി ചേച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ് അമ്മയെന്ന് പറയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് ആ പാട്ട് ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴേക്ക് ശരത്ത് അങ്ങോട്ടേക്ക് വന്നു. ശരത്ത് വന്നു കഴിഞ്ഞപ്പോ ഈ കാര്യങ്ങളൊക്കെ ശരത്ത് അറിയണം. ശരത്ത് പറഞ്ഞു, മിക്കവാറും അയാളോട് വഴക്കുണ്ടാക്കി പോയതാവനാ ചാൻസ് കൂടുതൽ, അല്ലാതെ ചേച്ചി ഇത് എവിടെ പോകാനാ ഇത്ര സമയം എന്നൊക്കെ പറയണ. ലക്ഷ്മിയമ്മയ്ക്കും ദേവുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ചന്ദ്രമതി എന്താണ് ആഹാരം കഴിക്കാതിരിക്കുകയാണ്. ശ്രുതി ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രവീന്ദ്രനോ സച്ചിയൊന്നും കഴിക്കാൻ വന്നില്ല. ശ്രീകാന്ത് കഴിക്കാനിരിക്കുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഭയങ്കരമായിട്ട് പുകഴ്ത്തുവാണ്. അയ്യോ ഹോ, എന്ത് രുചിയുള്ള കറികളാന്നൊക്കെ പറഞ്ഞിട്ട് വായിക്ക് വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ലായിരുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ ഈ കറികൾ അത്രയ്ക്ക് ടേസ്റ്റുള്ള കറികളാണോ അമ്മേ നിൽക്കുക, പിന്നല്ലാതെ എന്റെ മോളുണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് ഈ രസമാന്ന് പറയണ. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, രസമോ? അതിന് ഞാൻ രസം ഉണ്ടാക്കിയല്ലോ, പിന്നെ ഇതോ? അത് സാമ്പാറാന്ന് പറയണേ. സാമ്പാറാ? കാരണം നല്ല പുളിയുമുണ്ട്, വെള്ളം പോലെ ഇരിക്കുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, ഇത് സാമ്പാറാണോ ഏട്ടത്തിന്ന് ചോദിക്കുകയാണ്. അത് സാമ്പാറാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്തിന് ചിരി വന്നു. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയൊന്ന് നോക്കി. എന്നിട്ട് പിന്നെ ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ വേണമെങ്കിൽ കഴിച്ചാൽ മതി, അവൾ ഇത്രയെങ്കിലും ഉണ്ടാക്കിയല്ലോ എന്ന് വിചാരിക്കുക എന്നൊക്കെ പറയണം. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ ആ ഏട്ടത്തിയുടെ വില എല്ലാവരും മനസ്സിലാക്കുന്നേ. ഏട്ടത്തി നല്ല രുചിയുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പോ ആർക്കൊരു വിലയില്ല, ഇപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ശ്രുതി ദേഷ്യപ്പെട്ട് ശ്രുതിയെ നോക്കുകയാണ്. ശ്രുതിയൊന്നും മിണ്ടാതിരുന്ന് ആഹാരം കഴിക്കുക, കഴിക്കാതിരിക്കാൻ പറ്റില്ലോ, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് മനസ്സിലായി. ഈ സമയം സച്ചിയും രവീന്ദ്രനൊക്കെ ആ പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. സമയം അത്രയായിട്ടും എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ പോലീസിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്താലോ, രേവതിയെ കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുത്താലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ രേവതിക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയണ്ടേ? രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണോ അതോ രേവതിക്ക് എന്തോ അപകടം പറ്റിയതാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാത്തിരിക്കാം കേട്ടോ. നാളെ ഉച്ചയ്ക്ക് കൃത്യം ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി എത്താട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.